നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന സന്ദേശത്തിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് നാളെ പതിനേഴിന് വൈകിട്ട് കൊണ്ടോട്ടിയിൽ സ്വീകരണം നൽകും.
വെൽഫെയർ പാർട്ടി ഇതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച കേരള സാഹോദര്യ യാത്രയുണ്ട്, സാഹോദര്യ കേരള യാത്ര. ഇത് വ്യത്യസ്ത ജില്ലകളിലൂടെ കടന്നു വന്ന് കഴിഞ്ഞ പത്താം തീയതി മലപ്പുറം ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
മെയ് പത്തിന് ജില്ലയിലേക്ക് പ്രവേശിച്ച സാഹോദര്യ പദയാത്രയുടെ ജില്ലയിലെ സമാപന പരിപാടിയാണ് കൊണ്ടോട്ടിയിലെ സ്വീകരണമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ അവസാനത്തെ പരിപാടി എന്ന നിലക്ക് കൊണ്ടോട്ടി മണ്ഡലത്തിലാണ് അതിന് സ്വീകരണം നൽകുന്നത്. വരുന്ന പതിനേഴാം തീയതി, അതായത് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ആ ജാഥ കൊണ്ടോട്ടിയിൽ എത്തിച്ചേരും. കൊണ്ടോട്ടി മേലങ്ങാടി ഭാഗത്താണ് അത് അതിനെ സ്വീകരിച്ച് ആനയിക്കുന്നത്. അവിടെ തുടങ്ങുന്ന ആ പദയാത്ര കൊണ്ടോട്ടി ടൗണിലൂടെ നമ്മുടെ ബൈപ്പാസിലൂടെ കടന്നു വന്ന് നമ്മുടെ മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലാണ് അവസാനിക്കുന്നത്.
പദയാത്രയെ മേലങ്ങാടിയിൽ സ്വീകരിച്ച് കൊണ്ടോട്ടി ബൈപ്പാസ് വഴി മഹാകവി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലേക്ക് ആനയിക്കും. വൈദ്യർ സ്മാരകത്തിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന നേതാക്കളായ സജീദ് ഖാലിദ്, ഡോക്ടർ അൻസാർ അബൂബക്കർ, ജില്ലാ ഭാരവാഹികളായ നൌഷാദ് ചുള്ളിയൻ, ബന്ന മുതുവല്ലൂർ, മണ്ഡലം ഭാരവാഹികളായ സലീം വാഴക്കാട്, സമദ് ഒളവട്ടൂർ എന്നിവർ പ്രസംഗിക്കും.
ഇവിടെ വലിയ ഒരു സ്വീകരണ സമ്മേളനം നടക്കുകയാണ്. പതിനേഴ് ആറ് മണിക്ക് ശേഷം ആറ് മണിയോടുകൂടി ഇവിടെ എത്തും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം ഒരു വലിയ സ്വീകരണ സമ്മേളനം നമ്മളിവിടെ ഇവിടുത്തെ ഓപ്പൺ സ്റ്റേജിൽ നടക്കുകയാണ്.
പാർട്ടി സംസ്ഥാന കലാവേദിയുടെ തെരുവ് നാടകം അവതരിപ്പിക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ, മണ്ഡലം ഭാരവാഹികളായ സലീം വാഴക്കാട്, സനൽ മോഹൻ, T Saithalavi, N M Rasheed master എന്നിവർ പങ്കെടുത്തു. Air one Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.